ഗൈസ്, അമ്മ അലോയുടെ ബില്ല് പൊക്കിയതിന് ശേഷം വീട്ടിൽ വന്നിരിക്കുകയാണ്. മേളിലോട്ട് പോവാം. പടി കയറിയ കേട്ടോ വീട്ടിലോട്ട് പോകുന്നത്. എന്തുവാന്ന് അറിയത്തില്ല, എന്തോ ആവുമെന്നേ ഒരു പിടിയില്ല. നമുക്ക് നോക്കാം. ആ വന്നതള്ള.
എത്ര ബില്ലുണ്ടടാ ഇതുപോലെ ഒളിപ്പിച്ചത്?
ഒറ്റ ബില്ലേ ഉള്ളൂ.
കള്ളം എൻ്റെ അടുത്ത് പറയരുത്. നീ എത്ര ലക്ഷം രൂപ വണ്ടി കളഞ്ഞു?
സത്യം.
ഇങ്ങോട്ട് പറയില്ലടാ. നീ എത്ര ലക്ഷം രൂപ വണ്ടി കളഞ്ഞു? ഫോൺ മാറ്റി വിടാ, ഫോൺ പൊട്ടിപ്പോവും, ഫോൺ മാറ്റി പോയി പോട്ടെ.
ആ മാ പൊട്ടാൻ എന്തുവാ?
ഇങ്ങോട്ട് പറയില്ലേ? എത്ര ലക്ഷം രൂപ നീ വണ്ടി കളഞ്ഞ്? എടാ എത്ര എത്ര ലക്ഷം രൂപ നീ വണ്ടി കളഞ്ഞ്?
അയ്യോ അമ്മ, എന്തുവാടി അമ്മ അടിക്കുന്നേ?
എത്ര എത്ര ലക്ഷം രൂപ വണ്ടി കളഞ്ഞ്? എടാ നീ കഷ്ടപ്പെടുന്ന പൈസയാന്നോ ഇത്?
ആ
എത്ര ലക്ഷം രൂപ വണ്ടി കളഞ്ഞ്? എത്ര ലക്ഷം രൂപ കളഞ്ഞടാ? എടാ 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 എത്ര ബില്ലുണ്ട് ഇനി?
ഇല്ല, അടിക്കും ഇല്ല, ഇതേ ഉള്ളു.
എടാ ഇനി കള്ളം പറയൂടാ.
ഇല്ല, സത്യമായിട്ട് ഇല്ല, ഇല്ല, ഇല്ല.
ഏ ഇനി മേലെ വണ്ടിയെന്ന് പറഞ്ഞിറങ്ങിയ തോലിയെ പൊളിച്ചെടുക്കും.
ഇയാൾക്ക് ചിരി വരുന്നുണ്ടല്ലേ?
ചിരിയൊന്നും ചിരി ചിരിയൊന്നും വരുത്തില്ല. ആഹാ, കള്ളം ഉണ്ടാക്കുന്ന പൈസ മൊത്തം വണ്ടിയിൽ കളയാക്കും. എത്ര ലക്ഷം കളഞ്ഞടാ? എടാ എത്ര ലക്ഷം കളഞ്ഞ്? എടാ എത്ര കളഞ്ഞെന്ന്?
ഇല്ല, കളഞ്ഞില്ല.
ഇന്നിത് ഇവിടെ അവസാനിപ്പിച്ചോണം, ഇല്ലെങ്കിൽ നാളെ തൊട്ട് വണ്ടി കിടന്നോണം.
ആ
വീട്ടിനകത്ത് ഞാൻ കയറ്റത്തില്ല, പറഞ്ഞേക്കാം.
ആ.